സർക്കാരിന്റെ മികച്ച ഇടപെടൽ പരാതികളുടെ എണ്ണം കുറച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. കരുതലും കൈത്താങ്ങും താലൂക്ക്തല അദാലത്ത് കൊട്ടാരക്കര മിനി സിവിൽ സ്റ്റേഷനിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
Jeeva Concept Builders Private Limited, Anchal.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മുതൽ ഭൂമി പതിപ്പുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദാലത്ത് മുഖേനയായി. ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. അദാലത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ കാർഡ് അനുവദിച്ച പതിനേഴ് പേർക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പരാതികളാണ് അദാലത്തിന് മുന്നോടിയായി ലഭിച്ചത്.
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇവിടെ നടക്കുന്നത് കേരളത്തിലാകെ. ആദ്യ അദാലത്ത് പ്രഖ്യാപിക്കുമ്പം ഇത്രയും വിജയമാകുമെന്ന് എനിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു, ഈ അദാലത്തിൽ എങ്ങനെ തീർക്കാൻ പറ്റും. പക്ഷെ ആദ്യ അദാലത്തിൽ വന്നതിനേക്കാളും പരാതി രണ്ടാമത്തെ അദാലത്തിൽ വന്നപ്പോഴേക്കും കുറഞ്ഞു. കാരണം കുറേയേറെ പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ടുള്ളത് പരിഹരിച്ചു. പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേക ഒരു അദാലത്ത് നടത്തി, അതിലും കുറേ പരാതികൾ തീർന്നു. ഫോറസ്റ്റ് വകുപ്പിൻ്റെയും ഫിഷറീസ് വകുപ്പിൻ്റെയൊക്കെ പ്രത്യേക അദാലത്തുകൾ ചേർന്നിരുന്നു. എങ്കിലും ഇപ്പോൾ വരുന്ന പരാതികളുടെ ഒരു അനുഭവം ഞാൻ പറയാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്നാം മുപ്പത്തി ഒന്നാം തീയതി കൊല്ലത്ത് നടന്ന അദാലത്തിൽ ഒരാൾ വളരെ സന്തോഷമായിട്ട് പത്രക്കാരോടെയും ടി വിക്കാരോടും എല്ലാം ഇറങ്ങി പറയുന്നുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ, എത്ര വർഷമാണെന്ന് ആലോചിച്ചേ, നമ്മളൊക്കെ ജനിക്കുന്നതിനൊക്കെ എത്ര വർഷം മുമ്പുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതലേ ഒരു ഭൂമി പതിക്കുന്നതിൻ്റെ പ്രശ്നം ഇത്രയും കാലം നടന്നിട്ട് ഇപ്പോഴാണ് ശരിയായത്. അദ്ദേഹം തന്നെ നടന്ന് പറയുകയാണ് എല്ലാവരോടും. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ കൂടി ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളുമുണ്ട്. ചിലത് ഒരുമിച്ച് ഉദ്യോഗസ്ഥന്മാരിരിക്കുകയും അതിൻ്റെ നിയമപരമായ കാര്യം നോക്കുമ്പോൾ പരിഹരിക്കാൻ പറ്റും. ചില കാര്യങ്ങൾ ഈ അദാലത്തിൽ പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ നിയമപരമായ പരിധിക്ക് പരിധിക്ക് അകത്ത് വരാത്ത അപേക്ഷകളും വരാറുണ്ട്. അത് നമുക്ക് പലപ്പോഴും നോക്കാൻ പറ്റില്ല. കോടതി കിടക്കുന്ന തർക്കമുണ്ട്, വരാൻ പറ്റില്ല. എത്ര വിചാരിച്ചാലും നമുക്ക് തീർക്കാൻ പറ്റാത്ത ചില കേസുകൾ വരും. വലിയ കാര്യമൊന്നുമല്ല. സഹോദരനും സഹോദരിയും തമ്മിൽ, പിന്നെ ബന്ധുക്കൾ തമ്മിൽ ഉള്ള ചെറിയ വഴിത്തർക്കമായിരിക്കും. പക്ഷേ എത്ര പണം മുടക്കിയാലും കോടതിയിൽ പോയി വാശി തീർക്കാതെ നിൽക്കുന്നിടത്ത് ചിലപ്പോൾ ഇത് പരിഹരിക്കാൻ പറ്റില്ല. കാരണം അവർ തന്നെ മനസ്സുകൊണ്ട് വിചാരിച്ചല്ലാതെ ഒരു അദാലത്തിനും തീർക്കാൻ പറ്റാത്ത അത്തരം കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട്, പരമാവധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇപ്പൊ കൊല്ലത്ത് ആദ്യത്തെ ദിവസം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകളാണ് വന്നത്. അതിനകത്ത് അവിടെ തന്നെ അന്ന് തന്നെ പരിഹരിച്ച് എൺപത്തിനാലെണ്ണം പരിഹരിച്ചു. പിന്നീട് നൂറ്റി എഴുപത്തി മൂന്നെണ്ണം പുതുതായിട്ട് പരിഹരിക്കാനുള്ള സ്റ്റെപ്സ് എടുത്തു. അതിനകത്ത് അദാലത്തിൽ പരിഗണിക്കാൻ പറ്റാത്ത അറുപത്തിമൂന്ന് പരാതി ഉണ്ടായിരുന്നു. ചിലത് ഇതിൻ്റെ പരിധി വരാത്തതുണ്ട്, അത് നമ്മൾ എടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അങ്ങനെ എല്ലാം കൂടി വന്ന പരാ പരാതികൾ അന്നത്തെ ദിവസം വന്ന മുന്നൂറ്റി അറുപത് പരാതിയുണ്ട്. ഇന്നും കാണും ഇവിടെ. ആദ്യം നേരത്തെ രജിസ്റ്റർ ചെയ്തവരുടെ എടുക്കും, ഇന്ന് പരാതിയായിട്ട് വന്നവരുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം പരിശോധിച്ചിട്ടാണല്ലോ സാധാരണ എല്ലാ പരാതിയും വരേണ്ടത്. അപ്പം അതിന് ഇന്ന് വന്നതിനകത്ത് ചിലത് നോക്കി നമുക്ക് ഇപ്പം എടുക്കാൻ പറ്റും, മറ്റത് പരിശോധിക്കാനായിട്ട് വിടേണ്ടി വരും. അങ്ങനെ നമുക്ക് പരാതികൾ പരിഹരിക്കുന്ന രീതിയുള്ളത്. ഇന്നലെ കുന്നത്തൂർ താലൂക്കിലാണെങ്കിൽ ഇരുന്നൂറ്റി തൊ നാൽപ്പത്തിയഞ്ച് പരാതി ഇന്നലെ തന്നെ വന്നതുണ്ട്.
ഇതിന് മുന്നൂറ്റി എൺപത്തൊന്ന് എണ്ണത്തിന് പരിഹാരം കാണിച്ച് മറുപടി നൽകി. നൂറ്റി ഇരുപത്തിയൊൻപത് പരാതികളും പുതുതായി ലഭിക്കുന്ന പരാതികളും മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി അദാലത്ത് വേദിയിൽ പരിഗണിക്കും. എൺപത്തിയാറ് അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കാൻ കഴിയാത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഉദ്ഘാടന പരിപാടിയിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷനായി. ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, നഗരസഭാ chairperson S R Ramesh, Vettikkavala block panchayat president S Ranjith, Kottarakkara block panchayat president A Abhilash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Radhakrishnan, V K Jyothi, K Madhu, Manoj Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം വി സുമലാൽ, സ്ഥിരം സമിതി അധ്യക്ഷർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. Nine six four five four five four five five one.